മികച്ച സിനിമകളുമായി കരിയറിൽ മുന്നേറുകയാണെന്ന് നടി സായി പല്ലവി. തെലുങ്കിൽ നടി ചെയ്ത ഭൂരിഭാഗം സിനിമകളും ഹിറ്റാണ്. നാനിക്കൊപ്പം ചെയ്ത ശ്യാം സിംഗ റോയ് ഹിറ്റായില്ലെങ്കിലും സായി പല്ലവി ചെയ്ത കഥാപാത്രവും നടിയുടെ നൃത്തരംഗങ്ങളും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ക്ലാസിക്കൽ ഡാൻസർ കൂടിയായ സായി പല്ലവി ശ്യാം സിംഗ റോയിലെ നൃത്തരംഗങ്ങൾ അവിസ്മരണീയമാക്കി. എന്നാൽ ഈ സിനിമയുടെ ഷൂട്ടിംഗ് നാളുകൾ നടിക്കത്ര സുഖകരമായിരുന്നില്ല. ഇതേക്കുറിച്ച് തുറന്ന് സംസാരിക്കുകയാണ് സായി പല്ലവി ഇപ്പോൾ. ശ്യാം സിംഗ റോയിൽ തന്റെ ഭൂരിഭാഗം സീനുകളും രാത്രിയായിരുന്നുവെന്നും തനിക്ക് നൈറ്റ് ഷൂട്ട് ഇഷ്ടമല്ല എന്നും സായി പല്ലവി പറയുന്നുണ്ട്. പകൽ സമയം ഉറങ്ങാൻ പറ്റാത്ത ആളാണ് താൻ. രാത്രിയും പകലും ഉറങ്ങാതിരിക്കുന്നത് ആലോചിച്ച് നോക്കൂ. ഒന്നോ രണ്ടോ ദിവസമല്ല, മുപ്പത് ദിവസത്തോളം ഇങ്ങനെ പോയി. ആ സിനിമയ്ക്കിടെ മറ്റ് സിനിമകളും ചെയ്യുന്നുണ്ടെന്നും ബ്രേക്ക് എടുക്കുന്നില്ലായിരുന്നുവെന്നും ഒരു ദിവസം താൻ കരഞ്ഞു പോയെന്നും സായി പല്ലവി തുറന്നു പറഞ്ഞു. സിനിമകളിൽ അഭിനയിക്കണം, പക്ഷെ ഒരു ദിവസം ഒഴിവ് കിട്ടിയിരുന്നുവെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോയി താൻ. ആരോടും ഇതേക്കുറിച്ച് പറഞ്ഞിരുന്നില്ല. പക്ഷെ താൻ കരയുന്നത് തന്റെ അനിയത്തി കണ്ടു. അവൾ നേരെ പ്രൊഡ്യൂസറിനടുത്ത് പോയി താൻ കരയുകയാണ്, ഒരു ദിവസം ഒഴിവ് കൊടുക്കണമെന്ന് പറഞ്ഞു. നിർമ്മാതാവിന്റെ പ്രതികരണം തന്നെ അത്ഭുതപ്പെടുത്തിയെന്നും സായി പല്ലവി ഓർത്തു. തന്റെ ബുദ്ധിമുട്ട് കണ്ട നിർമ്മാതാവിന് വിഷമമായി. പത്ത് ദിവസം ഓഫ് എടുക്കൂ, ഇഷ്ടമുള്ളതെല്ലാം ചെയ്യൂ, തയ്യാറായ ശേഷം തിരിച്ചു വരൂ എന്നാണ് നിർമ്മാതാവ് പറഞ്ഞതെന്നും സായി പല്ലവി പറയുന്നുണ്ട്. ശ്യാം സിംഗ് റോയിലെ മുഴുവൻ പേരും തന്നെ കുട്ടിയെ പോലെയാണ് കണ്ടത്. അതുകൊണ്ടായിരിക്കാം തനിക്ക് ബ്രേക്ക് വേണമെന്ന് അവർ ചിന്തിക്കാതിരുന്നതെന്നും സായി പല്ലവി വ്യക്തമാക്കി. അമരൻ എന്ന തമിഴ് ചിത്രത്തിന്റെ വിജയത്തോടെ സായി പല്ലവി വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. ശിവകാർത്തികേയൻ നായകനായ അമരനിൽ ശ്രദ്ധേയമായ വേഷമാണ് സായി പല്ലവിക്ക് ലഭിച്ചത്. മികച്ച രീതിയിൽ നടി തനിക്ക് ലഭിച്ച കഥാപാത്രത്തെ അവതരിപ്പിക്കുകയും ചെയ്തു. അമരൻ എന്ന സിനിമയുടെ ഗംഭീര വിജയം ആഘോഷിക്കുകയാണിപ്പോൾ സിനിമയുടെ അണിയറ പ്രവർത്തകർ. രാജ്കുമാർ പെരിയസ്വാമി സംവിധാനം ചെയ്ത ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ സായി പല്ലവിയെയും ശിവകാർത്തികേയനെയും സിനിമ കണ്ടിറങ്ങിയവർ പ്രശംസകൾ കൊണ്ട് മൂടുകയാണ്. അഭിനയിക്കുകയായിരുന്നില്ല, ജീവിക്കുകയായിരുന്നു എന്നാണ് കമന്റുകൾ. സിനിമയുടെ സക്സസ് സെലിബ്രേഷന്റെ ഭാഗമായി ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പരാജയങ്ങളെ നേരിടുന്നതിനെ കുറിച്ചും സായി പല്ലവി സംസാരിച്ചിരുന്നു. വിജയങ്ങൾ മാത്രമല്ല, ഇൻഡസ്ട്രിയിൽ പരാജയങ്ങളും അഭിമുഖീകരിക്കേണ്ടി വരാറുണ്ട്, അതിനെ എങ്ങനെ നേരിടുന്നു എന്നാണ് സായി പല്ലവി പറഞ്ഞത്. ആദ്യമായി ഒരു സിനിമ പരാജയപ്പെട്ടപ്പോൾ ഭയങ്കര പേടിയായിരുന്നുവെന്നും ആളുകൾ തരുന്ന സ്നേഹം നഷ്ടപ്പെട്ടു പോകുമോ എന്ന പേടിയായിരുന്നു തനിക്ക് ഉണ്ടായിരുന്നതെന്നും പ്രേക്ഷകരെ നിരാശപ്പെടുത്തരുത് എന്ന ചിന്ത എപ്പോഴും ഉണ്ടാകും. തെറ്റായ ഒരു സിനിമ ചെയ്തിട്ട് ആ ഇഷ്ടം നഷ്ടപ്പെടുമോ എന്നതായിരുന്നു തന്റെ പേടിയെന്നും സായി പല്ലവി പറയുന്നു. നല്ലതാകുമെന്ന വിശ്വാസത്തോടെ എന്തെങ്കിലും നല്ലത് ചെയ്താൽ അത് ആളുകൾ സ്വീകരിക്കുന്നതും അങ്ങനെ തന്നെയാകും. അവർ അതിലെ തെറ്റുകൾ തിരുത്തി നിങ്ങളെ ഇഷ്ടപ്പെടും എന്ന് കരുതി ഒരു മോശം സിനിമ ചെയ്യണമെന്നല്ല, കുറച്ചുകൂടി നന്നാക്കാമെന്ന് അവർ നമുക്ക് പറഞ്ഞു തരുന്നു. അടുത്ത സിനിമ തിരഞ്ഞെടുക്കുമ്പോൾ നമുക്കത് കൂടുതൽ വ്യക്തത നൽകും. അങ്ങനെയാണ് താനിപ്പോൾ പരാജയങ്ങളെ നോക്കിക്കാണുന്നതെന്നാണ് സായി പല്ലവി പറഞ്ഞത്. അതേസമയം ഓൺ സ്ക്രീനിലെ പ്രകടനങ്ങളിലൂടെ മാത്രമല്ല തന്റെ നിലപാടുകളിലൂടെയും സായി പല്ലവി പലപ്പോഴും കയ്യടി നേടാറുണ്ട്. സായി പല്ലവിയുടെ കരിയർ ഗ്രാഫ് തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ അപൂർവ കാഴ്ചയാണ്. കടുത്ത നിബന്ധനകൾ വെക്കുന്ന നടിയാണ് സായി പല്ലവി. അഭിനയ പ്രാധാന്യമുള്ള വേഷങ്ങൾ തിരഞ്ഞെടുക്കുന്ന നടി ഇന്റിമേറ്റ് രംഗങ്ങളോട് നോ പറയുന്നു. ഇതിന്റെ പേരിൽ എത്ര വലിയ അവസരവും വേണ്ടെന്ന് വെക്കാൻ സായി പല്ലവി തയ്യാറുമാണ്. സൂപ്പർ സ്റ്റാറുകൾക്കൊപ്പമുള്ള സിനിമകളാണെങ്കിലും ഇഷ്ടമില്ലെങ്കിൽ സായി പല്ലവി ചെയ്യാറില്ല.
ഏഴ് തെലുങ്ക് സിനിമകളിൽ മാത്രമേ സായി പല്ലവി ഇതുവരെ അഭിനയിച്ചിട്ടുള്ളൂ. രണ്ടായിരത്തി പതിനഞ്ചിൽ നായികയായി തുടക്കം കുറിച്ച ഒരു നടിയെ സംബന്ധിച്ച് ഇത് വളരെ കുറവാണ്. എന്നാൽ ഈ സിനിമകളിലൂടെ സായി പല്ലവി ഉണ്ടാക്കിയ തരംഗം ആരെയും അത്ഭുതപ്പെടുത്തും. അഭിനയിച്ച സിനിമകളിൽ ഭൂരിഭാഗവും ഹിറ്റായതാണ് സായി പല്ലവിയെ തുണച്ചത്. ഒരു സിനിമ തിരഞ്ഞെടുക്കുമ്പോൾ സായി പല്ലവി നോക്കുന്ന മാനദണ്ഡങ്ങളും ചർച്ചയായിരുന്നു. ഷൂട്ടിങ്ങിന് മുമ്പ് ബൗണ്ടഡ് സ്ക്രിപ്റ്റ് നടിക്ക് നൽകണം. ഇത് നിർബന്ധമാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഷൂട്ടിങ്ങിന് മുമ്പ് സിനിമയുടെ വർക്ക്ഷോപ്പിന്റെ ഭാഗമാകാനും നടി ശ്രദ്ധിക്കാറുണ്ട്. സീനുകൾ എങ്ങനെ ഷൂട്ട് ചെയ്യുന്നു, എങ്ങനെ അഭിനയിക്കുന്നു, കഥാപാത്രങ്ങളുടെ പഠനം, ക്യാരക്ടർ ലുക്ക് തുടങ്ങിയവയെക്കുറിച്ചെല്ലാം മനസ്സിലാക്കാൻ നടി ഈ ഘട്ടം വിനിയോഗിക്കുന്നുണ്ട്. തിരക്കഥയ്ക്കും തന്റെ കഥാപാത്രത്തിനുമാണ് സായി പല്ലവി പ്രാധാന്യം നൽകുന്നത്. പ്രതിഫലം, സെറ്റിലെ വേണ്ട സൗകര്യങ്ങൾ തുടങ്ങിയവയിലൊന്നും നടിക്ക് കടുംപിടുത്തമില്ല. പ്രൊഡ്യൂസറെ വലയ്ക്കുന്ന അനാവശ്യ ചെലവുകൾ തന്റെ ഭാഗത്തു നിന്നുണ്ടാകാതിരിക്കാനും നടി ശ്രദ്ധിക്കാറുണ്ടെന്നാണ് പറയപ്പെടുന്നത്. തന്റെ രൂപത്തെക്കാൾ കഴിവിന് പ്രാധാന്യം ലഭിക്കണമെന്നാണ് സായി പല്ലവി ആഗ്രഹിക്കുന്നത്. ജനങ്ങൾ തന്നെ ഗ്ലാമറിനായി കാണരുതെന്ന് താൻ ആഗ്രഹിച്ചുവെന്നും പൊതുജനങ്ങൾ തന്റെ കഴിവിന്റെ പേരിൽ കാണണം, ശരീരം കാണാൻ ആഗ്രഹിക്കുന്ന മറ്റൊരു കൂട്ടം പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്താൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്നും അത്തരം കണ്ണുകൾ തന്നിലേക്ക് വരാൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്നും സായി പല്ലവി അടുത്തിടെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ഗ്ലാമർ വേഷങ്ങൾ വേണ്ടെന്ന് വെച്ചതിന്റെ പേരിൽ കരിയറിൽ വീഴ്ചയുണ്ടോ എന്ന ചോദ്യത്തോട് ലഭിക്കുന്ന വേഷങ്ങളിൽ സന്തുഷ്ടയാണെന്നും പ്രത്യേക ഗ്ലാമർ ആവശ്യപ്പെടുന്ന വേഷം നഷ്ടപ്പെടുന്നതിൽ ഒരു സുഖമുണ്ടെന്നുമാണ് സായി പല്ലവി മറുപടി നൽകിയത്. നല്ല കഥാപാത്രങ്ങൾ ചെയ്യുന്നത് കരിയറിൽ കൂടുതൽ കാലം നിലനിൽക്കാൻ സഹായിക്കുമെന്നും സായി പല്ലവി വ്യക്തമാക്കിയിരുന്നു. അതേസമയം തമിഴിൽ തുടരെ തുടരെ സിനിമകൾ നടി ചെയ്യാറില്ല. മലയാളത്തിൽ സായി പല്ലവിയെ കണ്ടിട്ട് ഏറെ കാലമായി. പ്രേമം എന്ന മലയാളം സിനിമയിലൂടെയാണ് നടി അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. കലി, അതിരൻ എന്നീ സിനിമകളിലും ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തു. പ്രേമം എന്ന അരങ്ങേറ്റ സിനിമയിലൂടെ തന്നെ ചലച്ചിത്ര രംഗത്ത് മുദ്ര പതിപ്പിച്ച നടിയാണ് സായി പല്ലവി. നിവിൻ പോളി നായകനായി രണ്ടായിരത്തി പതിനഞ്ചിൽ ഇറങ്ങിയ ചിത്രത്തിൽ നായിക കഥാപാത്രമായി എത്തിയ സായി പല്ലവി പിന്നീട് ഇങ്ങോട്ട് തെന്നിന്ത്യൻ ചലച്ചിത്ര രംഗത്തെ തിരക്ക് പിടിച്ച നടിയായി മാറി. അൽഫോൺസ് പുത്രൻ ചിത്രത്തിൽ മലർ എന്ന അധ്യാപികയായി എത്തി വലിയ കയ്യടി നേടിയ താരം അസാമാന്യ പ്രതിഭയുള്ള നർത്തകി കൂടിയാണ്. അവതരിപ്പിക്കുന്ന ഏത് കഥാപാത്രത്തിനും ആത്മാവും മനോഹാരിതയും നിറയ്ക്കാൻ കഴിയുന്നു എന്നത് സായി പല്ലവിയുടെ പ്രത്യേകതയാണ്. തമിഴിലും തെലുങ്കിലും തിരക്കേറിയ സായി പല്ലവിക്ക് ഇന്ന് ഒരു ആരാധക വൃന്ദം തന്നെയുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.